ഇന്ന് ഒരു ഭാഗം അടിച്ചിട്ടില്ല, ഒരു ഭാഗം അടിച്ചിട്ടില്ല.
ഇതിലാരും കഴിച്ചിട്ടില്ലേ? എടാ, എന്തായാലും ആരും വാങ്ങിച്ചിട്ടാ ഒന്ന്
അത് വേണ്ട വേണ്ട വേണ്ട, ഇത് വേണ്ട, വിശപ്പ് വേണ്ട,
ഒന്നും കൊടുക്കാൻ സമ്മതിക്കില്ല. ആരും കയറാൻ സമ്മതിക്കില്ല. അവര്
വേണ്ട, വിശപ്പില്ല, വേണ്ട.
വീടിനകത്ത് കയറണ്ട ഏട്ടാ. അവര് ആദ്യത്തെ അവരെന്ത് രാവിലെ ഇവിടെ ആക്കിയിട്ട് പോകും പുള്ളിക്കാരനെ.
രാവിലെ അങ്ങ് പോകും. അതുകൊണ്ട് അയൽവാസികളാണ്.
ഇപ്പൊ ഇന്നലെ പ്രകൃതി ചേട്ടൻ ഇവിടുന്ന് ഒന്നെങ്കിലും ചേട്ടൻ എവിടെയെങ്കിലും കൊണ്ട് ആക്കണം നമ്മള്.
ആദ്യം ഒരു ഒരു അഞ്ച് സെന്റ് വസ്തു വസ്തു
രാവിലെ ആരും കഴിച്ചിട്ടില്ലെന്ന്
ആഹാരം വാങ്ങിച്ചു കൊടുക്കും.
വിശപ്പ് മേടിക്കും, വിശപ്പില്ല.
അദ്ദേഹം പറയുന്നത് വെള്ളം വീണ് തിളച്ച വെള്ളം വീണെന്ന് പറയുന്നു. ബാക്കിയുള്ളവർ പറയുന്നു ഉറങ്ങി കിടന്നപ്പോൾ തിളച്ച വെള്ളം കൊണ്ട് കാട്ടിൽ ഒഴിച്ചെന്ന് പറയുന്നു.
എനിക്ക് ഓർമ്മയില്ല.
ആരാണ് ഓർമ്മയില്ല, ആരാണ് ഒഴിച്ചതെന്ന് പുള്ളി കണ്ടു.
ാളെല്ലാം കൂടെ എഴുതി കൊടുത്ത് പിന്നെ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവരാരും വരില്ലെന്നാണ് പറയുന്നത്.
ആർക്ക് എഴുതി കൊടുത്തത്?
എഴുതിയവർക്ക് കൊടുത്തെന്നാണ് പറയുന്നത്.
ആർക്ക് എഴുതി കൊടുത്തത്?
മോക്കും മോനും പെണ്ണും പെമ്പർമാരും എന്നെ എഴുതി വെച്ചിരിക്കുക രണ്ടാമത്.
അതിൽ ആര് വരത്തില്ല. അത്
അപ്പൊ ബാക്കിയുള്ളവരെ സഹോദരങ്ങളൊന്നും വരില്ല.
അതെന്തായാലും മക്കൾക്ക് എഴുതി കൊടുക്കാനുള്ള സാധനമല്ലേ?
കൊടുത്താ പിന്നെ അവർ നോക്കണ്ടേ? ഏഹ്, അവർ നോക്കുന്നില്ലല്ലോ.
അല്ല, രണ്ടു ദിവസം കൂടെ
ചേച്ചി, ഇത്
മെമ്പർ ഇതിപ്പോ
ഞാൻ പഞ്ചായത്ത് ജാഗ്രതാ സമിതി ഉണ്ട്. അത് പറഞ്ഞു ഞാൻ ഇന്നലെ ജാഗ്രതാ സമിതി കൂടിയപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം നടന്ന്. അത് അപ്പൊ താഹിറിന്റെ അനിയൻ പറഞ്ഞ്, ഞാൻ ഞാൻ ഇപ്പൊ അങ്ങോട്ട് ചെന്നാ, അയ്യോ ചേച്ചി എന്നാ അവള് ചേച്ചിയെ കൂടെ എടുത്ത്, ഇവന്റെ ഭാര്യ ഭയങ്കര നാക്കാണ്, ആ ഭയങ്കര നാക്കും ചട്ടമ്പിയാണ് ഇത്തിരി.
അല്ല, ഇതിനു മുമ്പ് മെമ്പർ ചോറ് വന്നപ്പോ വന്നോ?
ഞാനല്ല, ഇത് അനിയൻ, ഞാൻ കൊണ്ടുവന്നു, ഞാനല്ല കൊണ്ടുവന്നത്, അനിയൻ.
ചോറ് കൊണ്ടുവന്നപ്പോഴത്തേക്ക്
ചോറല്ല ദോശ. ഒരു ദിവസം രാവിലെ വന്ന് ഇവിടെ വന്നപ്പോ ചോദിച്ചു, രാവിലെ വൈകിട്ടല്ലേ?
രാവിലെ ഞാൻ നാല് ദിവസമായി ആഹാരം കഴിച്ചിട്ട്.
രാവിലെ ഞാൻ എന്റെ എന്റെ അവിടെ വന്നത്, എന്റെ വീട്ടിൽ വന്നത് വൈകിട്ട് വൈകിട്ട് വന്നു പറഞ്ഞു. ഞാൻ അവിടെ ചെന്നപ്പോഴേ ഇല്ല, ഇന്നലെ ഇന്നലെയും കഴിച്ചില്ല. അങ്ങനെ അവനങ്ങ് സങ്കടം വന്ന അവൻ അവന്റെ വേറെ ചേട്ടന്റെ വീട് കുറച്ച് നെല്ലുവിള മക്കളുണ്ട്. അങ്ങനെ അവിടെ ചെന്ന് അവരോട് പറഞ്ഞു, ചേട്ടനല്ല ചേട്ടന്റെ ഭാര്യ മക്കളും അവിടെ ഉണ്ട്, ഇങ്ങനെ ആഹാരം കഴിച്ചില്ല. അവൾ ദോശ കൊടുത്ത് കൂട്ടി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ദോശയും കൊണ്ട് ഇവിടെ വന്ന് കൊടുത്തപ്പോൾ അവള് ഇവിടെ വെച്ച് കൊടുക്കാൻ ഒക്കില്ല. അത് ഞാൻ മൊബൈലിൽ താകന്റെ താകന്റെ ഭാര്യ മൊബൈലിൽ എടുത്തത് എന്നെ കാണിച്ചതാണ്. കാണിച്ചത് അതൊന്നും പറഞ്ഞില്ല, പിന്നെ അതിനെ കാണിച്ചത് അത് കണ്ടതാണ്. ഞാൻ അരമണിക്കൂർ അത് കണ്ടു, അരമണിക്കൂർ കാണാൻ ഉണ്ടായിരുന്നത്. അവൻ ഇങ്ങനെ വായിൽ വെച്ചു കൊടുക്കും, അവള് ഈ താഹിറിന്റെ ഭാര്യ കൈ കൊണ്ട് ഇങ്ങനെ അടിക്കും, തെറ്റ് മാറ്റും. അങ്ങനെ അടിച്ച് തെറിപ്പിച്ചോണ്ടിരുന്ന് ഇവിടെ വെച്ച് കൊടുക്കാൻ ഒക്കില്ല. എന്റെ വീട് എന്റെ വീടാണ്, എന്റെ വീട്ടിൽ നിന്ന് വെളിയിറങ്ങണം, എന്റെ വീട്ടിൽ നിന്ന് വെളിയിറങ്ങണം പറഞ്ഞിട്ട് അവരെ വഴക്ക് പറയും.
അല്ല മെമ്പർ, ഇപ്പൊ ഒരു പരിഹാരം എന്താണ്? ഈ ഒരു മനുഷ്യനെ അങ്ങനെ വഴി കളഞ്ഞിട്ട് പോകാൻ തോന്നൂല. എന്ത്?
അങ്ങനെ അപ്പൊ ഞാൻ അപ്പൊ ഞങ്ങള് ഞാൻ പറഞ്ഞു, അത് കേസ് കേസ്.
ഉറങ്ങി.
Hi guys, welcome back to Sanu's reaction. Korani assembly മുക്കെന്ന് പറയുന്ന സ്ഥലത്തെ താഹിർ എന്ന വയോധികന്റെ കഴിഞ്ഞ പത്തു ദിവസത്തെ ജീവിതത്തിന്റെ നേർക്കാഴ്ചയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കണ്ടത്. തന്റെ ആയുസിന്റെ പകുതിയിലധികം കാലവും സൗദിയിൽ കിടന്ന് പ്രവാസ ജീവിതം നയിച്ചുകൊണ്ട് തന്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി സമ്പാദിക്കുമ്പോൾ അയാൾ അറിഞ്ഞിരുന്നില്ല നാട്ടിൽ തിരികെ വിശ്രമ ജീവിതം നയിക്കാൻ വേണ്ടി താൻ വരുമ്പോൾ തന്നെ കാത്തിരിക്കുന്നത് ഇത്തരമൊരു ദുരവസ്ഥയാണെന്ന്. അതെ, അയാളുടെ ആയുസിന്റെ പകുതിയിലധികം അയാൾ അവിടെ കിടന്ന് കഷ്ടപ്പെട്ടു, അതായത് സൗദിയിൽ.
ഒരുപാട് സമ്പാദിച്ചു, മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകി, ഒരാൺമകനും ഒരു പെൺമകളും. ഇന്ന് പെൺമകൾ വീട്ടിൽ വരും അമ്മയോടൊപ്പം, അതിനുശേഷം കാറുമെടുത്ത് രാത്രിയിൽ എവിടെയോ പോകും, പകലിൽ വരും, രാത്രിയിൽ പോകും. എവിടേക്കാണെന്ന് അയാൾക്കും അറിയില്ല. പത്തു ദിവസമായി കൈലിമുണ്ടും ഉടുത്ത് വീടിന്റെ മുൻവശത്ത് തെരുവിൽ യാചിക്കപ്പെട്ടവനെ പോലെ നിൽക്കാനാ നിൽക്കാനാണ് താഹിറിന്റെ അവസ്ഥ. സഹോദരങ്ങൾ ആരും തന്നെ അയാളെ തിരിഞ്ഞു നോക്കുന്നില്ല. കാരണം ഇയാൾ സമ്പാദിച്ചതെല്ലാം ഭാര്യയ്ക്കും മക്കൾക്കുമാണല്ലോ കൊടുത്തത്, സഹോദരങ്ങൾക്ക് കൊടുക്കാത്തതിന്റെ വിഷമമായിരിക്കാം. ഇനി അഥവാ അതല്ലെങ്കിൽ മറ്റൊരു നരേഷനും അവിടെ വരുന്നുണ്ട്. അതായത് ഈ പറയുന്ന താഹിറിന് ആരെങ്കിലും ഭക്ഷണം കൊണ്ട് കൊടുത്താൽ അത് ഭാര്യയായിട്ടുള്ള മുംതാസ് വിലക്കുന്നുണ്ട്, അവരെ തെറി വിളിക്കുന്നുണ്ട്, തട്ടിക്കളയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് അയാൾക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കാനും ഭയമാണ്. അതിലേറെ അവിടുത്തെ വാർഡ് മെമ്പർ പോലും പറയുന്നുണ്ട്, ഈ മുംതാസ് എന്ന് പറയുന്ന ഈ താഹിറിന്റെ ഭാര്യ വളരെ ചട്ടമ്പിയാണ്, തെറിവിളിക്കുന്ന തെറിവിളിക്കുന്നവളാണ്, അതോടൊപ്പം തന്നെ നാവിന് നല്ല നീളമുള്ളവളാണ്. അവരെ ഭയന്ന് തന്നെ ഇയാൾക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കാൻ പോലും ആർക്കും കഴിയുന്നില്ല. അയാൾ തന്നെ ഭയന്നിട്ട് മറ്റുള്ളവർക്ക് തന്നെ കൊണ്ട് പ്രശ്നം വേണ്ട എന്ന് കരുതി ആ മനുഷ്യൻ തന്നെ മറ്റുള്ളവരോട് എനിക്ക് ഭക്ഷണം വേണ്ടാന്നും പറയുന്നു. എന്തായാലും ഈ ന്യൂസ് പുറം ലോകത്തെത്തിച്ച മാധ്യമത്തിന് നന്ദി. അത് മാത്രമല്ല, ഇതിൽ വേറൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ പറയുന്ന വ്യക്തി ഈ ഒരു അവസ്ഥയിലും തന്റെ മക്കളെ, അതായത് ഇയാളുടെ കാലില് ചൂടുവെള്ളം തിളപ്പിച്ചൊഴിച്ചതിന്റെ വലിയൊരു പാട്, ആ ഒരു വ്രണം പച്ചയായിട്ട് അങ്ങനെ ഉണ്ട്. ശരിക്കും എനിക്കൊരു വീഡിയോ മുഴുവനായി കാണാൻ കഴിഞ്ഞില്ല, എൻ്റെ കണ്ണുകൾ നിറഞ്ഞു, ഞാൻ ആ വീഡിയോ സ്കിപ്പ് ചെയ്തു. അപ്പോ ഈ കാലില് ഒഴിച്ചിരിക്കുന്ന വെള്ളം അയാൾ അവകാശപ്പെടുന്നത് താൻ ചൂടുവെള്ളം ഉണ്ടാക്കിയപ്പോൾ വീണു എന്നാണ്. എന്നാൽ അയൽക്കാർ പറയുന്നത് അങ്ങനെയല്ല, അയാളുടെ മകനാണ് ഈ ചൂടുവെള്ളം തിളപ്പിച്ച് ഉറങ്ങിക്കിടന്നപ്പോൾ കാലിൽ കൊണ്ടൊഴിച്ചതാണ് എന്ന്. ശരിക്കും അതങ്ങനെയാണ് എനിക്കും തോന്നുന്നത്. കാരണം സ്വയം നമ്മൾ ചൂടുവെള്ളം തിളപ്പിച്ച് നമ്മുടെ ഇങ്ങനെ ദേഹത്തോട്ട് വീണുണ്ടെങ്കിൽ ഈ വയറിൻ്റെയോ അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് കാലിലൊക്കെ വീഴാനാണ് സാധ്യത അല്ലേ? മറിഞ്ഞ് വീഴുക എന്നുണ്ടെങ്കിൽ നമ്മുടെ വയറിൻ്റെ താഴോട്ട് വീഴണം. പക്ഷേ ഇത് പുള്ളിയുടെ വയറിലൊന്നും ഒരു പ്രശ്നവുമില്ല, മറ്റൊരു കാലിലൊന്നുമില്ല, ഒരു കാലിൽ മാത്രമാണ്. കാരണം നമ്മൾ ഈ ചൂടുവെള്ളം അടുപ്പിൽ നിന്ന് എടുക്കുക എന്ന് പറയുമ്പോൾ സ്റ്റാൻഡിങ് പൊസിഷനിലായിരിക്കും. അപ്പോൾ സ്റ്റാൻഡിങ് പൊസിഷനിൽ ആ വെള്ളം നമ്മുടെ ദേഹത്തോട്ട് മറിയുക എന്ന് പറയുമ്പോൾ നമ്മുടെ വയറ് വഴിയിട്ടാണ് അത് വീഴാനുള്ള സാധ്യത. എന്നാൽ ഇവിടെ അതൊന്നുമില്ല, ആ വ്യക്തിയുടെ കാലിൽ മാത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതും ഒരു കാലിൽ മാത്രം. സോ മകൻ ഒഴിച്ചതാവാം. അത് മറയ്ക്കാനാണ് ഈ ഒരു അവസ്ഥയിൽ പോലും ആ അച്ഛന്റെ മനസ്സ് ശ്രമിക്കുന്നത്. സ്വാർത്ഥ ലാഭങ്ങൾക്കും സ്വന്തം വിജയത്തിനും വേണ്ടി എന്തും ചെയ്യാൻ മനസാക്ഷി അനുവദിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുടെ നാടായി മാറിയിരിക്കുന്നു കേരളം. ദൈവത്തിന്റെ സ്വന്തം നാട് എന്നതിൽ നിന്നുപരി ഇപ്പോൾ കേരളം എത്തിയിരിക്കുന്നത് ദുഷ്ടന്മാരുടെയും ദുഷ്ടത്തികളുടെയും സ്വന്തം നാടെന്നാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എങ്ങനെ ഇത്ര ക്രൂരകളാവാൻ കഴിയുന്നു എന്നറി എനിക്ക് അറിയുന്നില്ല. മകളുണ്ട്, ഭാര്യയുണ്ട്, എന്നിട്ടും ഈ മനുഷ്യന് ഭാര്യയാണ് അയാൾക്ക് ആരോ കൊണ്ട് കൊടുക്കുന്ന ഭക്ഷണത്തെ തട്ടിത്തെറിപ്പിക്കുന്ന ആ ഒരു വീഡിയോ ഇതെനിക്ക് കാണുമ്പോൾ ഇപ്പോഴാണ് രാഹുൽ ഈശ്വർ ആവശ്യപ്പെട്ടിരുന്നു പുരുഷ കമ്മീഷൻ വേണമെന്നല്ലേ. സത്യത്തിൽ അതിന്റെ ആവശ്യകത ഇനി നമ്മുടെ കേരളത്തിൽ എന്തായാലും ഉണ്ട്. കാരണം ഇത്ര ദൂരം ഇത്ര ദൂരം ആ മനുഷ്യൻ അനുഭവിക്കാൻ മാത്രം അയാൾക്ക് പ്രായത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അസുഖങ്ങളുണ്ട്. ഒന്ന് തണലായില്ലെങ്കിലും കുഴപ്പമില്ല.
അയാളെ ഇങ്ങനെ ഉപദ്രവിക്കാതിരുന്നുകൂടെ? ഇനി അഥവാ ഇവർക്ക് നോക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ വയോധികർക്ക് വേണ്ടിയുള്ള സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. അവിടെ എവിടെയെങ്കിലും കൊണ്ടാക്കി നഴ്സിംഗ് ഹോമുകളുണ്ട്, കൊണ്ടാക്കി മാസം പണമെങ്കിലും കൊടുത്തുകൂടെ? എന്തിനാണ് ഈ മനുഷ്യനെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? രണ്ടു മക്കൾക്കും നല്ല വിദ്യാഭ്യാസം നൽകി, നല്ല ജീവിത സൗകര്യം നൽകി, എന്നിട്ട് ഈ അച്ഛന് ബാക്കിയായത് എന്താണ്? എവിടേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്? എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ കണ്ണുകൾ നല്ലതായിട്ട് നിറഞ്ഞു. എനിക്ക് കണ്ടുകൊണ്ടിരിക്കാൻ കഴിഞ്ഞില്ല. നമ്മളും വീട്ടിലൊക്കെ ഭയങ്കര പ്രശ്നങ്ങൾ നമ്മുടെ മാതാപിതാക്കളൊക്കെ ആയിട്ട് ഉണ്ടാകുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ദ്രോഹിക്കാൻ മാത്രം, അല്ലെങ്കിൽ ഇത്രയേറെ ഇങ്ങനെ ചൂടുവെള്ളമൊക്കെ കോരി ഒഴിച്ച് തെരുവിലാക്കി, എന്താണ് എനിക്ക് അറിഞ്ഞുകൂടാ. സ്നേഹത്തിനും ബന്ധത്തിനും ഒന്നും വില കൽപ്പിക്കാത്ത ഒരു ജനതയാണോ ഇന്ന് കേരളത്തിലുള്ളത്? സ്വന്തമായിട്ട് തനിക്ക് ജയിച്ചു നിൽക്കാൻ വേണ്ടി അല്ലെങ്കിൽ താൻ മാത്രം ജീവിക്കണം എന്നുള്ള ഈ ഒരു സ്വാർത്ഥ ചിന്താഗതി എവിടെ നിന്നാണ് ഇത്തരം മനുഷ്യർക്കിടയിൽ ഉടലെടുക്കുന്നതെന്നും എനിക്കറിയില്ല. കമ്പാരിറ്റീവ്ലി ഇപ്പൊ കേരളത്തിലാണെന്ന് തോന്നുന്നു ഇത്തരം കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പണം എന്നുള്ള ഒറ്റ വികാരവും ചിന്തയും മാത്രമാണ് ഇന്ന് കേരളത്തിലെ കൂടുതൽ ജനങ്ങൾക്കും ഉള്ളത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അതിൻ്റെ ഒക്കെ ആഫ്റ്റർ എഫക്റ്റ് തന്നെയാണ്. ആരുടെ തലയിൽ ചവിട്ടി വേണമെങ്കിലും മുന്നേറണം, ആരെ ചവിട്ടി താഴ്ത്തി വേണമെങ്കിലും മുന്നേറണം, സ്വന്തം അച്ഛനാണേലും അമ്മയാണേലും കൊന്നിട്ടാണേലും താൻ പണക്കാരനാകണം, കുറുക്കു വഴിയിൽ പണം സമ്പാദിക്കണം എന്നുള്ള ചിന്തയിൽ കുറേ ജന്മങ്ങൾ ഇങ്ങനെ ഉണ്ട്. ഈ അമ്മ ഈ പറയുന്ന വ്യക്തിക്ക്, ഈ പറയുന്ന താഹിർ എന്ന് പറയുന്ന വ്യക്തിക്ക് നീതി ലഭിക്കണം. അയാൾ മക്കൾക്കും ഭാര്യയ്ക്കും നൽകിയ സ്വത്ത് ഇന്ന് എനിക്ക് തോന്നുന്നത് നമ്മുടെ നിയമത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമുക്ക് ഈ സ്വത്തൊക്കെ തിരിച്ചു പിടിക്കാൻ അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഇദ്ദേഹത്തെ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയി ഈ മക്കളോ ഭാര്യയോ മനമാറ്റം ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ്, ഉണ്ടാക്കിപ്പിക്കാതിരിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഒരു ബ്രെയിൻ വാഷ് ഉണ്ടായാൽ അയാൾ അതിൽ വീഴാതിരിക്കട്ടെ. നിയമപരമായി തന്നെ ഇതിനെ നേരിടണം. കൊടുത്ത സ്വത്തുക്കൾ മക്കളിൽ നിന്നും ഭാര്യയിൽ നിന്നും തിരിച്ചു വാങ്ങിയെടുക്കണം. കാരണം അയാളുടെ അധ്വാനമാണത്. അയാൾക്ക് ജീവിക്കണം. അയാളെ നോവിക്കുന്ന ആർ അയാളെ നോക്കുന്ന ആർക്കെങ്കിലും വേണ്ടി ആ വസ്തുക്കൾ അല്ലെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കാലശേഷം ഏതെങ്കിലും അനാഥാലയങ്ങൾക്ക് പോട്ടെ, ഇത്തരം മക്കൾക്കും ഇങ്ങനെയുള്ള ഭാര്യമാർക്കും വേണ്ടി എന്തിനാണ് ഒരാണ് തൻ്റെ ജീവിതം ബലിയാടാക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. എന്തായാലും ആ മനുഷ്യന് നീതി ലഭിക്കട്ടെ. പ്രത്യേകിച്ച് അയാളുടെ കാലിലെ ആ പൊള്ളലിന് എത്രയും പെട്ടെന്ന് തന്നെ ആരെങ്കിലും ഒരു ട്രീറ്റ്മെന്റ് നൽകാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കട്ടെ. മേ ബി ഇതിനോടകം നടന്നു കാണും. പത്ത് പതിനാറ് മണിക്കൂർ മുൻപ് പുറത്ത് വന്നിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു കാര്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ച ആ മാധ്യമത്തിന് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഇദ്ദേഹത്തിന്റെ വസ്തുവകകൾ ഇദ്ദേഹത്തിന് തിരിച്ചു കിട്ടട്ടെ. ഭാര്യയുടെയും മക്കളുടെയും ഒരു ബ്രെയിൻ വാഷിൽ ഇയാൾ വീഴാതെ നിയമ നടപടികളുമായി മുന്നോട്ട് പോയി ആ മനുഷ്യന് നല്ലൊരു ജീവിത സാഹചര്യം ഉണ്ടാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ലൈക്ക് ചെയ്യുക, ബെൽ ഐക്കണും പ്രസ് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അതുവരെ signing off Sanu from Sanu's reaction.